ഹായ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ തോട്ടത്തിലുള്ള ഗാർസീനിയ ഫാമിലിയിൽപ്പെട്ട ഒരു കുഞ്ഞു ഫ്രൂട്ടിനെ കുറിച്ചാണ്. ഈ ഒരു ഫ്രൂട്ട് കോമൺലി അറിയപ്പെടുന്നത് baraba എന്ന പേരിലാണ്. ഇത് ഞാൻ 3 വർഷം മുന്നേ കളക്ട് ചെയ്ത ഒരു സീഡ്ലിംഗ് പ്ലാന്റാണ്. ഈ ഒരു ഫ്രൂട്ടിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ സ്വീറ്റും സോറും കൂടെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ഫ്ലേവറാണ്. ഇതിൻ്റെ ശരിയായ ടേസ്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ യെല്ലോ ഷെയ്ഡ് വിട്ട് ഓറഞ്ച് ഷെയ്ഡിലേക്ക് വന്നാൽ മാത്രമേ നല്ല പോലെ മധുരമുണ്ടാവുകയുള്ളൂ. പിന്നെ ഈ fruit anti oxidants, vitamins, minerals എന്നിവയുടെ നല്ലൊരു കലവറ തന്നെയാണ്. കുട്ടികൾ വളരെ ഇഷ്ടപ്പെടുന്നൊരു ഫ്രൂട്ടാണിത്. വർഷത്തിൽ 3-ലധികം തവണ കായ്ക്കുന്ന ഈ ചെടി കായ്ച്ചു നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ മുറ്റത്ത് നമുക്ക് ഒരു ഓർണമെൻ്റൽ പ്ലാന്റായിട്ട് വളർത്താനും പറ്റും. പിന്നെ ഇല കൊഴിയില്ല എന്നൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മ എന്തെന്ന് വെച്ചാൽ വലിയ കുരുവും വളരെ കുറച്ച് പൾപ്പുമാണുള്ളത്. സീഡിലൂടെയും ഗ്രാഫ്റ്റിങ്ങിലൂടെയും ഇതിൻ്റെ പ്രൊപ്പഗേഷൻ സാധ്യമാണ്. സീഡ് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും ഇത് മുളച്ച് വരില്ല. നമ്മൾ തിന്ന ഉടനെ കുഴിച്ചിട്ടാലേ ഇത് മുളച്ച് കിട്ടുള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഇതിൻ്റെ ഷുഗർ ലെവൽ എത്രയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പഴത്തിൻ്റെ ചാറ് മുഴുവനായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. ഒരു ഫ്രൂട്ടിൻ്റെ TSS test ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാമ്പിൾ എടുക്കുമ്പോൾ ഒരു ഫ്രൂട്ടിനെ മുഴുവനായിട്ട് ഒന്നെങ്കിൽ സ്ക്വീസ് ചെയ്യുക, അല്ലെങ്കിൽ സ്മാഷ് ചെയ്യുക. ഒരിക്കലും മിക്സിയിലടിക്കരുത്, ഒട്ടും തന്നെ വെള്ളവും ചേർക്കരുത്. TSS ഒരു ഇമ്പോർട്ടൻറ്റ് പാരാമീറ്ററാണ് ഫ്രൂട്ടിൻ്റെ ക്വാളിറ്റിയിൽ. ഫ്രൂട്ടിൻ്റെ TSS value കൂടുന്തോറും ഫ്രൂട്ടിൻ്റെ സ്വീറ്റ്നെസ്സും കൂടി വരും. ഇതാണ് റിഫാക്ട്രോമീറ്റർ. ഇതിലാണ് നമ്മൾ TSS value test ചെയ്യാൻ പോകുന്നത്. റിഫാക്ട്രോമീറ്റർ യൂസ് ചെയ്തിട്ട് ഒരു ഫ്രൂട്ടിൻ്റെ TSS value എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ടെസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ഈ ഗ്ലാസ് ജാറിൽ ഒരു ഫ്രൂട്ടിൻ്റെ ഫുള്ളായിട്ട് പഴച്ചാറെടുത്തിട്ടുണ്ട്. ഇതിനെ ഈ ഒരു പിപ്പറ്റ് കൊണ്ടാണ് നമ്മൾ റിഫാക്ട്രോമീറ്ററിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഒരു 3-4 ഡ്രോപ്പ് മീറ്ററിൻ്റെ ഈ ഒരു കുഴിയായിട്ടുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യാം. ഇവിടെയാണ് ഇതിൻ്റെ സെൻസർ ഉള്ളത്.
എന്നിട്ട് മെഷർ എന്നുള്ള ഈ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ TSS value എത്രയാണെന്ന് ഈ മീറ്ററിൽ കാണിക്കും. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഡിജിറ്റൽ മീറ്ററാണ്. ഇതിൻ്റെ അനലോഗ് മീറ്ററും അവൈലബിൾ ആണ്. പക്ഷേ അത് കുറച്ച് ഡിഫിക്കൽട്ടാണ് നമുക്ക് മെഷേഴ്സ് വാല്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ഡിജിറ്റൽ മീറ്റർ ആണെങ്കിൽ വളരെ ഈസിയാണ്. അപ്പോൾ baraba ഫ്രൂട്ട് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന TSS value 17 ആണ്. 17 എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടിൻ്റെ TSS value ആണ് 17. പിന്നെ ഇതിൽ പുളിയും കൂടെ ഉള്ളതുകൊണ്ടാണ് നമുക്കത്ര മധുരം ഫീൽ ചെയ്യാത്തത്. പുളിയും മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഞാൻ ഈ ഫ്രൂട്ട് റെക്കമെൻഡ് ചെയ്യാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.